കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ കീഴേടമായ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 10 ദിവസങ്ങളിലായി ആഘോഷിക്കപ്പെടുന്ന ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവത്തിൻ്റെ സമാപന ദിനമായ ഈ അഷ്ടമിരോഹിണി സുദിനത്തിൽ ഇവിടെ ഈ അവതാര പൂജയ്ക്ക് എത്തിച്ചേർന്ന ബ്രഹ്മശ്രീ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മേൽമുണ്ടയൂർ അനൂപ് നമ്പൂതിരിക്കും അതുപോലെ ശബരിമല ഗുരുവായൂർ മുൻ മേൽശാന്തി തെക്കിനിയേടത്ത് കുത്തുള്ളി കൃഷ്ണൻ നമ്പൂതിരിക്കും ശ്രീ മഹാദേവൻ്റെയും മൂർക്കത്തപ്പൻ്റെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം കുത്തുള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ അനുഗ്രഹവാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
നമസ്കാരം. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവനും മൂർക്കത്ത് ശ്രീ മഹാവിഷ്ണു എന്ന് പറയാന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പൻ ആ ചൈതന്യത്തിനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഫേസ്ബുക്ക് വഴി ഇവിടുത്തെ ഈ ചന്ദന ചാർത്തിന്റെ ദശാവതാര ചന്ദന ചാർത്തിന്റെ കാര്യം ഫേസ്ബുക്കിൽ കാണാനിടയായത്. അത് അലങ്കരിക്കുന്നത് നരിക്കാട്ടിരി രാമപ്രസാദ് നമ്പൂതിരിയാണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ അത്യധികം ആഹ്ലാദിച്ചു. കാരണം എൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്താണ്. ഒപ്പം ഞങ്ങൾ പല കാര്യങ്ങൾക്കുമായിട്ട് പൂജകൾക്കായിട്ട് പോകാറുള്ള ആളാണ്. വളരെ നല്ല ഒരു മനുഷ്യനാണ്. മാത്രമല്ല, അപ്പോൾ അന്ന് അതിൻ്റെ നോട്ടീസോ അല്ലെങ്കിൽ പേപ്പറിലൊക്കെ വായിച്ച് ശേഷം വായിച്ചപ്പോൾ കണ്ടത് അത് നടത്തുവാൻ ഇതിൻ്റെ ഇടയിൽ പല മഹാന്മാരും മേശാന്തിമാരും പൂജയ്ക്ക് വരുന്നു എന്നും കേട്ടു. ഈ ഒരു വിശേഷ ദിവസങ്ങളായതുകൊണ്ട് എനിക്ക് എത്തിപ്പെടാൻ, ഒന്ന് തൊഴാനെങ്കിലും എത്തിപ്പെടാൻ സാധിക്കുമോ എന്ന് സംശയിക്കുകയുണ്ടായി. പക്ഷേ അപ്രതീക്ഷിതമായിട്ടാണ് എൻ്റെ ബന്ധു കൂടിയായ ഇവിടുത്തെ ഊരാളൻ ശ്രീ തെക്കുംപറമ്പ് നാരായണൻ നമ്പൂതിരി ഒരു ദിവസം വിളിക്കുന്നത്, കൃഷ്ണേട്ടാ ഇങ്ങനൊരു കാര്യമുണ്ട്, വരണം. അപ്പോൾ നോക്കുമ്പോൾ മുമ്പത്തെ ദിവസങ്ങളൊക്കെ തന്നു എന്ന് വെച്ചാലും സാധിച്ചില്ല. വേറെ ചില വേറൊന്നുമില്ല, വേറെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഈ ദിവസമാണ്. അപ്പോൾ എൻ്റെ ഇല്ലത്തും ഇതുപോലെ വിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടെയും പൂജകളുണ്ട്. നോക്കുമ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, അല്ല പൊക്കോളൂ. അദ്ദേഹം അതെ ഗുരുവായൂർ മേശാന്തിയായിരുന്നു, 2 തവണ മേശാന്തിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു പൊയ്ക്കോളൂ, കുഴപ്പമില്ല, നാരായണൻ പറഞ്ഞതല്ലേ പൊക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു. മഹാഭാഗ്യം എന്ന് പറയട്ടെ, അദ്ദേഹം പറഞ്ഞു ഫേസ്ബുക്കിട്ട പോലെ മഹന്ത ഭാഗ്യം ജനാനാമെന്നും പറഞ്ഞാൽ പോരാ, അത് വേറൊരു വാക്ക് ഭട്ടതിരിപ്പാട് കണ്ടുപിടിച്ചെങ്കിൽ അത് ഞാൻ പറയുമായിരുന്നു. അത്ര ഗംഭീരമായ പ്രഭാഷണം. ഞാൻ അന്താളിച്ചു പോയി പറയാം, അത്ഭുതപ്പെട്ടു പോയി എന്ന് പറയാം. അത്രയുമാണ് വന്ന സമയത്തുള്ള ആ ജനത്തിരക്കും ഇവിടുത്തെ ആ ഭക്തജന സമുദ്രം കണ്ടപ്പോൾ.
അത്ഭുതപ്പെട്ടു പോയി. എന്തായാലും ആ ഭക്തജനങ്ങളുടെ ഒറ്റ ശക്തി മാത്രമാണ്, അല്ലെങ്കിൽ നാമജപം അതുപോലെയുള്ള ശക്തികൾ കൊണ്ടാണ് ഈ ഒരു ക്ഷേത്രം വലുതാകുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉദാഹരണത്തിന് ഗുരുവായൂരും ശബരിമലയൊക്കെ നമുക്ക് സ്മരിക്കാം. അതുപോലെ തന്നെ ഇവിടെയും അതിൻ്റേതായ ഒരു ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്ന് കൃഷ്ണൻ അവതരിച്ച, ശ്രീകൃഷ്ണൻ അവതരിച്ച ഈ ദിവസമായതും കൂടി വളരെ പ്രത്യേകം പറയേണ്ടതുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വിശേഷമായതുകൊണ്ട് ഈ ഇത്രയും ഭക്തനെ കണ്ടപ്പോൾ ഞാൻ തന്നെ അത്യാഹ്ലാദത്തോടു കൂടി നമസ്കരിച്ചു. ഇത് ഈ ഒരു സത്സംഗം അല്ലെങ്കിൽ മഹാസംഭവം തന്നെ പറയട്ടെ, അത് ഇനിയും തുടർന്ന് എല്ലാ വർഷവും ഇവിടെ ഉണ്ടാകട്ടെ എന്നും അതിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എന്നും എപ്പോഴും നന്മ വരട്ടെ. ഒരു നരസിംഹ മൂർത്തിയുടെ സങ്കല്പമാണ് ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രാർത്ഥനയും കൂടി ചെയ്യാം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം സിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യു നമാമ്യഹം.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പാശ്രമം. ഓം നമഃ ശിവായ. മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 10 ദിവസങ്ങളിലായി ദശാവതാരം ചന്ദനം ചാർത്തും ഒരു ഭഗവാന്റെ ഒരു ഉത്സവം തന്നെയായിരുന്നു ദശദിന ഉത്സവം. അപ്പോൾ ഗുരുവായൂരൊക്കെ നമുക്ക് പറയാം 10 ദിവസം ഉത്സവമാണ് നടക്കുന്നത്. അതുപോലെ ഒരു മഹോത്സവമായിട്ട് തന്നെ നമ്മുടെ ഈ മൂർക്കത്തപ്പന്റെ അനുഗ്രഹം കൊണ്ടും നമ്മുടെ ഈ നാട്ടുകാർക്ക് എല്ലാവരുടെയും ആ ഒരു അനുഗ്രഹം, ലോകാനുഗ്രഹ ഹേത്വർത്ഥം എന്ന ആ പ്രതിഷ്ഠാമന്ത്രം പോലെ തന്നെ ലോകം മുഴുവൻ അനുഗ്രഹിക്കാനായി ആ ഭഗവാൻ മൂർക്കത്ത് മഹാവിഷ്ണു നമ്മളൊക്കെ അനുഗ്രഹിക്കാൻ വേണ്ടി ഓരോ ദിവസവും ഓരോ അവതാരങ്ങൾ അവതരിച്ച് നമ്മളെല്ലാവരും അനുഗ്രഹിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് പ്രധാന ദിവസമായ അഷ്ടമിരോഹിണി ദിവസം തന്നെ ഈ ഒരു മുഹൂർത്തത്തിൽ നമുക്കത് ഇവിടെ വന്ന് പൂജ ചെയ്യാനും സാധിച്ചതിന് വലിയൊരു ഭാഗ്യം. അതുപോലെ തന്നെ ഇന്നിപ്പോൾ അത്താഴപൂജ ഗുരുവായൂർ ശബരിമല മുൻമേശാന്തി കൃഷ്ണേട്ടനും അപ്പോൾ എല്ലാ തന്ത്രിമാരും തന്ത്രിശ്രേഷ്ഠന്മാരുടെയും എല്ലാ മേശാന്തിമാരുടെയും പൂജകളും ആ സാന്നിധ്യം കൊണ്ട് തന്നെ നമ്മുടെ മഹാദേവനും മഹാഗുരുവായൂരപ്പനും വളരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും ലോകാസമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നമസ്കാരം.
ഓം നമ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴടമായ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 10 ദിവസങ്ങളിലായി ആഘോഷിച്ചു വരുന്ന ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവത്തിന്റെ സമാപന സുദിനമായ ഈ അഷ്ടമിരോഹിണി നാളിൽ ഭഗവാന്റെ ഇന്നത്തെ വിശേഷാൽ അവതാര പൂജകളെല്ലാം കഴിഞ്ഞ് നട അടയ്ക്കുന്നതിന് മുൻപായിട്ടുള്ളൊരു അല്പസമയമാണ്. ഇന്നത്തെ അവതാര പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് രാവിലെ ക്ഷേത്രം തന്ത്രിയും വൈകുന്നേരങ്ങളിൽ ശബരിമല ഗുരുവായൂർ മേൽശാന്തിമാരുമായിരുന്ന ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് കുത്തുള്ളി കൃഷ്ണൻ നമ്പൂതിരിയും തെക്കുംപറമ്പ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമാണ്. ഇന്ന് ഭഗവാനെ വിശ്വരൂപത്തിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ അവതാര ദിനമായ ഈ സുദിനം വളരെ മനോഹരമായി ചന്ദ്രാലങ്കാരം ചെയ്തത് ബ്രഹ്മശ്രീ നരിക്കാട്ടിരി രാമപ്രസാദ് നമ്പൂതിരിയാണ്. ഭക്തജന സാന്നിധ്യം കൊണ്ടും വിശേഷാൽ പൂജകളാലും ഭജനകളും എല്ലാം നിറഞ്ഞുകൊണ്ട് വളരെ വലിയൊരു ഭക്തി അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കാൻ സാധിച്ചു. ധാരാളം ഭക്തജനങ്ങൾ ഈ 10 ദിവസങ്ങളിലായി ഇവിടെ വന്ന് ഭഗവത് ദർശനം നടത്തി. ഭഗവാന്റെ മനോഹരമായ ഓരോ ദിവസത്തെയും ഓരോ അവതാര ലീലകൾ കൺകുളിർക്കി ആസ്വദിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങളെല്ലാം ഇപ്പോൾ ക്ഷേത്രം വിട്ടുപോയിരിക്കുന്നത്. ഇത്രയും ദിവസങ്ങളിലായി ഈ ആഘോഷ ദിനങ്ങളെ വളരെയധികം ഭംഗിയാക്കുന്നതിന് അശ്രാന്തം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയായ ബ്രഹ്മശ്രീ പാണ്ടം ഹരിനാരായണ നമ്പൂതിരി. അദ്ദേഹത്തിന്റെ വളരെ ശ്രേഷ്ഠമായ അദ്ദേഹത്തിന്റെ സഹകരണങ്ങളും പൂജയ്ക്ക് വരുന്ന ആചാര്യന്മാരുടെ കൂടെയും അവതാരചാർത്തിന് വന്ന പ്രസാദ നമ്പൂതിരിയുടെയും കൂടെ അവർക്ക് വേണ്ടതായ കൈങ്കര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ 10 ദിവസങ്ങളിലും വിശ്രമമില്ലാത്തൊരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
നമോ ഭഗവതേ വാസുദേവായ. മൂർക്കത്തപ്പാശരണം, ഗുരുവായൂരപ്പാശരണം, തിരുവല്ലപ്പാശരണം. ഈ 10 ദിവസം ഭക്തിയിൽ ആറാടി നിൽക്കുകയായിരുന്നു ഈ ക്ഷേത്രം. ഇതിന്റെ ഒരു ഭാഗമായി മാറാൻ കഴിഞ്ഞത് ഏറ്റവും ഭാഗ്യമായി കരുതുന്നു. സാധാരണ അമ്പലങ്ങളിലെ ഉത്സവത്തിന് താന്ത്രിക ചടങ്ങുകൾക്കും ക്ഷേത്രകലകൾക്കും ആണ് പ്രാമുഖ്യം ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇവിടെ ഈ ഉത്സവത്തിൽ ഭക്തിക്കാണ് പ്രാധാന്യം. ഇവിടെ പുരാണ പാരായണങ്ങളെ കൊണ്ടും സത്സംഗങ്ങളെ കൊണ്ടും മഹനീയരായിട്ടുള്ള വ്യക്തികൾ മേൽശാന്തിമാരെ കൊണ്ടും ഗുരുവായൂരപ്പനെ പൂജിക്കാൻ, ഗുരുവായൂരപ്പനെ അയ്യപ്പനെയൊക്കെ പൂജിക്കാൻ സാധിച്ച മേൽശാന്തിമാരുടെ ഒക്കെ പൂജ കൊണ്ടും എല്ലാത്തിനും പുറമെ ഇവിടേക്ക് വന്നുകൊണ്ട് ധാരമുറിയാതെ വന്നുകൊണ്ടിരുന്ന ഭക്തസഹസ്രങ്ങളെ കൊണ്ടും ഈ ക്ഷേത്രം വളരെ പരിപാവനമായി തീർന്ന ഒരു 10 ദിവസമായിരുന്നു ഇത്. ഇതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ ഭാഗ്യവും പുണ്യവുമായിട്ട് കരുതുന്നു. ഇനിയും ഇതുപോലെ ഇത് നടത്താൻ സാധിക്കട്ടെ. മൂർക്കത്തപ്പൻ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.